ക്രിക്കറ്റ് പ്രേമികൾക്ക് വൻ സർപ്രൈസ് നൽകിയാണ് അഫ്ഗാനിസ്ഥാനുമായുള്ള ടി ട്വന്റി പരമ്പരയ്ക്കായി ഇന്ത്യൻ ടി ട്വന്റി ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും മുൻ നായകൻ വിരാട് കോഹ്ലിയുടെയും അപ്രതീക്ഷിത മടങ്ങിവരവ് ആരാധകരെ ശരിക്കും ത്രില്ലടിപ്പിച്ചിരിക്കുകയാണ്. ഇനിയൊരിക്കലും ദേശീയ ടി ട്വന്റി ടീമിൽ ഇരുവരെയും കാണാൻ സാധിക്കില്ലെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ആരാധകരെ ആവേശത്തിലാക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് ഇതിഹാസങ്ങളും ഒരിക്കൽ കൂടി എത്തിയിരിക്കുകയാണ്. ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലും രോഹിത്തും കോഹ്ലിയും ഇന്ത്യൻ സംഘത്തിലുണ്ടാവുമെന്നാണ് അഫ്ഗാനിസ്ഥാനെതിരായ ടീം സെലക്ഷൻ നൽകുന്ന സൂചന. അഫ്ഗാനിസ്ഥാനുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ കോഹ്ലിയെ ഉൾപ്പെടുത്താൻ അജിത് അഗാർക്കറിന്റെ കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റിക്ക് വലിയ താല്പര്യമില്ലായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പക്ഷേ കോഹ്ലി തീർച്ചയായും ടീമിൽ വേണമെന്ന് രോഹിത് ആവശ്യപ്പെട്ടതായും ഇതേ തുടർന്നാണ് സെലക്ടർമാർ മുട്ടുമടക്കുന്നതെന്നാണ് സൂചനകൾ. ഇതാദ്യമായല്ല കോഹ്ലിക്ക് വേണ്ടി സെലക്ഷൻ കമ്മിറ്റിയോട് രോഹിത് പോരടിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഓസ്ട്രേലിയയിൽ നടന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിലും കോഹ്ലിയെ ടീമിലെടുക്കാൻ കമ്മിറ്റിയിലെ പലരും താല്പര്യം കാണിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ മോശം ഫോമായിരുന്നു കാരണം. പക്ഷേ രോഹിത് അപ്പോഴും കോഹ്ലിയുടെ ഭാഗത്തായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ലോകകപ്പ് പോലെയൊരു ടൂർണമെന്റിൽ ടീമിന് ഗുണം ചെയ്യുമെന്നാണ് രോഹിത് സെലക്ഷൻ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. തന്നെ പിന്തുണയ്ക്കാനുള്ള രോഹിത്തിന്റെ തീരുമാനം ശരിയാണെന്ന് ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള ലോകകപ്പിലെ ആദ്യ പോരാട്ടത്തിൽ തന്നെ കോഹ്ലി തെളിയിക്കുകയും ചെയ്തു. റൺചേസിൽ ടീം പരാജയത്തെ അഭിമുഖീകരിക്കവേ കോഹ്ലിയുടെ ഒറ്റയാൾ പോരാട്ടം അവസാനത്തെ ബോളിൽ ഇന്ത്യക്ക് നാടകീയ വിജയം സമ്മാനിക്കുകയായിരുന്നു. അപരാജിത ഫിഫ്റ്റി നേടിയ അദ്ദേഹം ഏറെക്കുറെ തനിച്ചാണ് ടീമിനെ ത്രസിപ്പിക്കുന്ന വിജയം സമ്മാനിച്ചത്. ടൂർണമെന്റിലെ തുടർന്നുള്ള മത്സരങ്ങളിലും മികവ് പുലർത്തിയ കോഹ്ലി ടീമിനെ സെമി ഫൈനൽ വരെ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ടൂർണമെന്റിൽ ഏറ്റവുമധികം റൺസ് വാരിക്കൂട്ടിയ താരവും അദ്ദേഹം തന്നെയാണ്. ഇപ്പോഴിതാ വീണ്ടും രോഹിത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ കോഹ്ലിക്ക് ടി ട്വന്റിയിൽ വീണ്ടും ഒരു അവസരം നൽകിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലും കോഹ്ലിയെ ഇന്ത്യൻ ടീമിൽ കാണാൻ സാധിക്കുമെന്ന് ഉറപ്പാകുകയും ചെയ്തു. നേരത്തെ കോഹ്ലി ക്യാപ്റ്റനായിരിക്കെ രോഹിത്തുമായി അത്ര നല്ല ബന്ധമല്ല ഉണ്ടായിരുന്നത്. ഈഗോ പ്രശ്നങ്ങൾ ഇരുവരും തമ്മിൽ ദീർഘകാലം ഉണ്ടായിരുന്നതായാണ് വിവരം. ഇത് വലിയ ടൂർണമെന്റുകളിൽ ടീമിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോഹ്ലി നായകസ്ഥാനത്ത് നിന്ന് മാറുകയും രോഹിത് പകരം വരികയും ചെയ്ത ശേഷമാണ് ബി സി സി സെക്രട്ടറിയായ ജയ് ഷായുടെ ഇടപെടലുണ്ടായത്. ഇത് രണ്ട് താരങ്ങൾ തമ്മിലുള്ള മഞ്ഞുരുകാൻ കാരണമാകുകയും ചെയ്തു. നിലവിൽ രോഹിത്തും കോഹ്ലിയും തമ്മിൽ കളിക്കളത്തിനകത്തും പുറത്തും നല്ല സൗഹൃദമാണുള്ളത്. കളിക്കളത്തിൽ പലപ്പോഴും വിക്കറ്റ് നേട്ടം ഒരുമിച്ച് ആഘോഷിക്കാറുള്ള ഇരുവരും കളിക്കിടയിൽ ഒരുമിച്ച് തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാറുമുണ്ട്. ഇരുവരുടെയും ഒത്തൊരുമ ഇന്ത്യൻ ടീമിന് ഏറെ ഗുണം ചെയ്യുന്നു. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ഒരു കളി പോലും തോൽക്കാതെ ഫൈനൽ വരെ മുന്നേറിയത് ടീമിനകത്തെ മികച്ച ഒത്തിണക്കവും അന്തരീക്ഷവുമായിരുന്നു.